25 വരെയുള്ള സ്ക്വയേഴ്സ് ബൈഹാർട്ട് ചെയ്യുകയാണെങ്കിൽ, 1 മുതൽ 25 വരെയുള്ള സ്ക്വയേഴ്സ് ബൈഹാർട്ട് ചെയ്യുകയാണെങ്കിൽ 26 തുടങ്ങി 74 വരെയുള്ള സ്ക്വയേഴ്സ് എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു മെത്തേഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. 26 മുതൽ 74 വരെ, 26 74 സ്ക്വയേഴ്സ്. രണ്ട് സ്റ്റെപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആദ്യത്തേതിൽ 50-ൽ നിന്നുള്ള വ്യത്യാസം, 50-ൽ നിന്നുള്ള വ്യത്യാസം. സംഖ്യ ഏത് സംഖ്യയാണ് നമ്മൾ സ്ക്വയർ കാണേണ്ടത് അതിന് 50-ൽ നിന്നുള്ള വ്യത്യാസം കാണണം. രണ്ടാമത്തേത് 25-ൽ നിന്നുള്ള വ്യത്യാസം. ഇത് ഓർത്തിരിക്കുക. ആദ്യം സ്ക്വയേഴ്സ് 25 വരെ നമുക്ക് ബൈഹാർട്ട് അറിയണം. പിന്നെ 50-നുള്ള വ്യത്യാസം, then 25-ൽ നിന്നുള്ള വ്യത്യാസം. ഈ രണ്ട് സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ആദ്യത്തെ സംഖ്യ 49. 49-ന്റെ സ്ക്വയർ കാണാനായിട്ട് ആദ്യം 50-ൽ നിന്നുള്ള വ്യത്യാസം. 50-ൽ നിന്നുള്ള വ്യത്യാസം എത്ര? 1. അതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. 1 സ്ക്വയർ എത്ര? 0 1 എന്ന് എഴുതുക. 1 സ്ക്വയർ 1 ആണ്. രണ്ട് ഡിജിറ്റ് വേണം, അതുകൊണ്ട് നമ്മൾ 0 ഇട്ടു, 0 1 എന്ന് എഴുതി. ഇനി 25-ൽ നിന്നുള്ള വ്യത്യാസം, 49-ന്റെ 25-ൽ നിന്നുള്ള വ്യത്യാസം എത്ര? 24. 49 മൈനസ് 25 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 24 കിട്ടും. സ്ക്വയർ എത്ര? 24 0 1. 48-ന്റെ നോക്കാം. 48-ന്റെ 50-ൽ നിന്നുള്ള വ്യത്യാസം 2, അതിന്റെ സ്ക്വയർ 4. രണ്ട് ഡിജിറ്റ് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് 0 4 എന്ന് എഴുതുക. 48 25 വ്യത്യാസം 23, സ്ക്വയർ 23 0 4. ഇതേപോലെ തന്നെ 47 ആണെങ്കിലോ 3, 50-ലുള്ള വ്യത്യാസം സ്ക്വയർ 9 0 9. 47 25, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 22, 22 0 9. അപ്പം ഈ സംഖ്യകളുടെ സ്ക്വയേഴ്സ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ചു. ഇതുപോലെ തന്നെ 42. 42-ന്റെ സ്ക്വയർ കാണാനായിട്ട് 50-ൽ നിന്നുള്ള വ്യത്യാസം, 50-ൽ നിന്നുള്ള വ്യത്യാസം എത്രയാണ്? 8. 8 സ്ക്വയർ 64. ഇനി 25ഉം 42ഉം തമ്മിലുള്ള വ്യത്യാസം, 25ഉം 42ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 17. 17 64. ഇതേപോലെ 41-ന്റെ സ്ക്വയർ ആണെങ്കിലോ, 41ഉം 50ഉം തമ്മിലുള്ള വ്യത്യാസം 9. 9 സ്ക്വയർ 81. 41ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 16. 16 81. 41-ന്റെ സ്ക്വയർ എത്രയാണ്? 16 81. ഇവിടെ രണ്ട് ഡിജിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് 0 ആഡ് ചെയ്യണ്ട. ഇനി 39-ന്റെ 38-ന്റെ സ്ക്വയേഴ്സ് കണ്ടുപിടിച്ച് നോക്കാം. 39, 38. 39 50-ൽ നിന്നുള്ള വ്യത്യാസം 11. 11 സ്ക്വയർ 121 ആണ്. 121. മൂന്ന് ഡിജിറ്റ് ഉണ്ട്. മൂന്ന് ഡിജിറ്റ് ഉള്ളപ്പോൾ നമ്മൾ രണ്ടെണ്ണം എഴുതത്തുള്ളൂ. 121-ന് 21 എഴുതും. ഇനി 39 25 തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 14. ആ ഒന്ന് ശിഷ്ടം ഉണ്ടായിരുന്നത് ഈ 14-ൽ കൂടെ ആഡ് ചെയ്യും. 15 21. ഓക്കെ, എന്താ ചെയ്തത്? 39 50-ൽ നിന്നുള്ള വ്യത്യാസം എടുത്തു. 50-ൽ നിന്നുള്ള വ്യത്യാസം 11. ആ 11-ന്റെ സ്ക്വയർ കണ്ടുപിടിച്ച് 121. മൂന്ന് ഡിജിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം എടുക്കുകയുള്ളൂ, 21 എടുക്കൂ, 21 മാത്രമേ എഴുതുള്ളൂ. ഒന്ന് ശിഷ്ടമാണ്. അത് 25 39 തമ്മിലുള്ള വ്യത്യാസം അത് 14. 14-ന്റെ കൂടെ ശിഷ്ടം ആഡ് ചെയ്യുക, 15 21. അങ്ങനെയാണ് 38-ന്റെ എത്രയായിരിക്കും? 50-ലുള്ള വ്യത്യാസം 12, സ്ക്വയർ 144, 44 എഴുതി. 38 25-ഉം 13. 13-ന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുക, 14 44. ഓക്കെ, അപ്പോൾ ഇത്രയും കണ്ടുപിടിച്ചു. ഇനി 32-ന്റെയും 31-ന്റെയും സ്ക്വയേഴ്സ് ചെയ്ത് നോക്കാം. 32 31.
32, 31. 32 50-ൽ നിന്നുള്ള വ്യത്യാസം എത്രയാ? 18. 18-ന്റെ സ്ക്വയർ 324. അതിന് നമ്മൾ 24 എഴുതി. 3 ശിഷ്ടമാണ്. 32ഉം 25ഉം തമ്മിൽ 7 വ്യത്യാസമുണ്ട്. ആ 3 ആഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? 10. 10 24. 31. 31-ൽ 50-ൽ നിന്നുള്ള വ്യത്യാസം ആദ്യം എടുത്തു 19. 19-ന്റെ സ്ക്വയർ 361. 361-നെ നമ്മൾ എത്ര എഴുതി? 61 എഴുതി. ഇനി 31 25 തമ്മിൽ വ്യത്യാസം എത്രയാണ്? 6. 6 3 9, 961. ഇനി നമ്മുടെ ആദ്യത്തെ സംഖ്യയായ 26. 26-ന്റെ സ്ക്വയർ കണ്ടുപിടിക്കണമെങ്കിൽ 50-ലുള്ള വ്യത്യാസം 24. 24 സ്ക്വയർ എത്രയാണ്? 576. 576-ൽ നമ്മൾ 76 എഴുതി, 5 ബാക്കി വെച്ചു. 26 25 തമ്മിലുള്ള വ്യത്യാസം 1. 1 5 6, 676. അപ്പോൾ 25 തുടങ്ങിയിട്ട് 49 വരെ നമ്മൾ ചെയ്തു. 24 26 തുടങ്ങി 49 വരെ. ഇതേപോലെ തന്നെ 50-ന് മുകളിലേക്ക് നമുക്ക് ചെയ്യാം. 53, 52, 51. 53-ന്റെ സ്ക്വയർ 50-ൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. 50-ൽ നിന്നുള്ള വ്യത്യാസം എത്രയാ? 3. അതിന്റെ സ്ക്വയർ 9. ഒരു ഡിജിറ്റ് ഉള്ളൂ, അതുകൊണ്ട് 0 ആഡ് ചെയ്തു. 0 9. ഇനി 50 25-ൽ നിന്നുള്ള വ്യത്യാസം എടുക്കണം. 50 25-ൽ വ്യത്യാസം എടുക്കാനായിട്ടൊരു കാര്യം ചെയ്താൽ 50 വരെ 25 ഉണ്ട്, 50 വരെ 25 വ്യത്യാസമുണ്ട്. അപ്പോൾ 53-ലേക്ക് പിന്നെ 3 കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ 28, 28 0 9. ഓക്കെ, അടുത്തത് 52. 52 50-ൽ നിന്നുള്ള വ്യത്യാസം 2, 0 4. 52ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം 25 2 27, 27. 51. 50-ലുള്ള വ്യത്യാസം 1, 0 1. 51ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം എത്ര? 26, 26 0 1. സ്ക്വയേഴ്സ് 25 വരെ ബൈ ഹാർട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ സ്ക്വയറുകൾ കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി അടുത്തത് 59ഉം 58ഉം. 59, 58. 9, 50-ലുള്ള വ്യത്യാസം 9, 9-ന്റെ സ്ക്വയർ 81. 59 25, 25 ഓൾറെഡി ഉണ്ട്. 50 വരെ 9 കൂട്ടും 34, 34 81. 58 സ്ക്വയർ, 58-ന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് 50-ൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. 50-ൽ നിന്നുള്ള വ്യത്യാസം എത്രയാ? 8. 8 സ്ക്വയർ 64. 58, 50 25, 25 8 33, 33 64. ഓക്കെ, ഇനി നമുക്ക് 69-ന്റെയും 68-ന്റെയും നോക്കാം. 69, 68. 69-ന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് 50-ൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. 50-ലുള്ള വ്യത്യാസം 19, 19-ന്റെ സ്ക്വയർ 361, 61 എഴുതുക. എന്നിട്ട് 25 പ്ലസ് 19 ചെയ്യുക. 25 പ്ലസ് 19 എത്രയാ? 44. ആ 44-ന്റെ കൂടെ ഇവിടെ ഒരു 3 ശിഷ്ടം ഉണ്ടായിരുന്നു, ആ 3 ആഡ് ചെയ്യുക. 47 61. എങ്ങനെ 69-ന്റെ സ്ക്വയർ നമ്മൾ ചെയ്ത്? 69ഉം 50ഉം തമ്മിലുള്ള വ്യത്യാസം എടുക്കുക, 19. 19-ന്റെ സ്ക്വയർ 361. ആ 361-ൽ 61 എഴുതി 3 മാറ്റി വയ്ക്കുക. ഇനി 69ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം, 69ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാനായിട്ട് 25-ന്റെ കൂടെ 19 ആഡ് ചെയ്യുക. 25-ന്റെ കൂടെ 19 ആഡ് ചെയ്യുക, എത്ര കിട്ടും? 44 കിട്ടും. ആ 44-ന്റെ കൂടെ നമ്മളതിൽ 3 ഉണ്ടായിരുന്ന 3 കൂട്ടി വയ്ക്കുക. അപ്പോൾ എത്ര കിട്ടി? 47 61. ഇതുപോലെ 68 ആണെങ്കിലോ വ്യത്യാസം 50ഉമായിട്ട് 18, 18 സ്ക്വയർ 324, 324-ന് 24 എഴുതി 3 മാറ്റി വെച്ചു. ഇനി 18 25-ന്റെ കൂടെ കൂട്ടുക. 18ഉം 25ഉം എത്രയാ? 18 25 43. 43ഉം നമ്മളുടെ കയ്യിലൊരു 3 ഉണ്ടായിരുന്നു ശിഷ്ടം. ആ 43 3 കൂടി കൂട്ടി കഴിയുമ്പോൾ 46, 46 24. ഓക്കെ, ഇനി അടുത്തത് 62-ന്റെയും 61-ന്റെയും സ്ക്വയേഴ്സ് ചെയ്ത് നോക്കാം. 62 61.
62, 61. 62ഉം 50ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 12. 12 സ്ക്വയർ 144. 144-ന് നമ്മളിവിടെ എഴുതുക 44ആണ്. ഇനി 62 25 തമ്മിലുള്ള വ്യത്യാസം, 50യുടെ വ്യത്യാസം 25, പിന്നെ 12 ഉണ്ട്, 12 ആഡ് ചെയ്തു. അപ്പോൾ എത്ര കിട്ടി? 37 കിട്ടി. 37-ന്റെ കൂടെ ഇതിലെ ബാക്കി ഒന്നുണ്ടായിരുന്നു, ആ ബാക്കി ഒന്നും കൂടി ആഡ് ചെയ്യുമ്പോൾ 38, 44. ഓക്കെ, 61 ആണെങ്കിലോ 50ഉമായിട്ടുള്ള വ്യത്യാസം 11, 121 സ്ക്വയർ 21 എഴുതി. 61ഉം 25ഉം തമ്മിലുള്ള വ്യത്യാസം, 50ആയിട്ടുള്ള വ്യത്യാസം 25, 11 ആഡ് ചെയ്യുക, 36, 36ഉം പിന്നെ ഇവിടുത്തെ ഒന്നുണ്ടായിരുന്നു, അപ്പം 37, 37 21, 37 21. ഇനി അവസാനത്തെ സംഖ്യ നമ്മൾ പറഞ്ഞത് 74. 74-ന്റെ 50ഉമായിട്ടുള്ള വ്യത്യാസം 24. 24-ന്റെ സ്ക്വയർ എത്രയാ? 76, 576. 576-ന് നമ്മൾ എത്ര എഴുതി? 5 എഴുതി. ഇനി 25ഉമായിട്ടുള്ള വ്യത്യാസം കാണാനായിട്ട് 50ഉമായിട്ടുള്ള വ്യത്യാസം 25, 24 കൂട്ടുമ്പോൾ 49. 25ഉം 24ഉം എത്ര കിട്ടി? 49 കിട്ടി. ആ 49-ന്റെ കൂടെ ഇവിടുത്തെ ശിഷ്ടം ഉണ്ടായിരുന്ന 5 ആഡ് ചെയ്യുക, 54 76. ഓക്കെ, അങ്ങനെ 26 തുടങ്ങി 74 വരെയുള്ള സ്ക്വയേഴ്സ് സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. Okay, thank you.